ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. നമ്മുടെ വീടിൻ്റെ മുറ്റത്തും പറമ്പുകളിലും നിലത്തോട് ചേർന്ന് വളർന്ന് ഒരുപാട് പെരുകുന്ന ഒരു ചെറിയ സസ്യമാണ് മുക്കുറ്റി. ചെറിയ സസ്യമായതുകൊണ്ട് തന്നെ ഇവയ്ക്ക് നമ്മൾ വേണ്ടത്ര പരിഗണന കൊടുക്കാറില്ല. എന്നാൽ കുഞ്ഞനാണെങ്കിലും മുക്കുറ്റി ആൾ വെറും നിസ്സാരക്കാരനല്ല, ഗുണങ്ങൾ ഒരുപാടുണ്ട്. അപ്പോൾ നമുക്ക് നമ്മുടെ ഇന്നത്തെ വീഡിയോയിലൂടെ മുക്കുറ്റിയുടെ കുറച്ച് ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കിയാലോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ മുക്കുറ്റിയുടെ ആദ്യത്തെ ഒരു ഗുണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ലൊരു വിഷസംഹാരിയാണ്. തേനീച്ച, കടന്നൽ തുടങ്ങി ചെറിയ വിഷജീവികളുടെ കടിയേറ്റാൽ മുക്കുറ്റി അരച്ച് വിഷബാധയേറ്റ സ്ഥലത്ത് പുരട്ടുന്നത് വളരെയധികം നല്ലതാണ്. ഇത് അരച്ച് കഴിക്കുന്നതും വിഷത്തെ തടഞ്ഞു നിർത്താനായിട്ട് സഹായിക്കുന്നു. മുക്കുറ്റിയുടെ അടുത്തൊരു ഗുണം പ്രമേഹം കുറയ്ക്കുന്നതിന് സഹായിക്കുന്നു. കുട്ടികളെന്നോ മുതിർന്നവരെന്നോ വേർതിരിവില്ലാതെ ഇന്ന് എല്ലാവർക്കും പെട്ടെന്ന് വരുന്ന രോഗങ്ങളിലൊന്നാണ് പ്രമേഹം. ഈ രോഗത്തിന് നല്ലൊരു പ്രതിവിധിയാണ് മുക്കുറ്റി. ഇത് വെള്ളത്തിലിട്ട് തിളപ്പിച്ച് കുടിക്കുന്നതും ഇലകൾ ചവച്ചരച്ച് കഴിക്കുന്നതും പ്രമേഹം കുറയ്ക്കാനായിട്ട് സഹായിക്കുന്നു. മുക്കുറ്റി ചെടി കൊണ്ട് നമുക്ക് ചുമ, കഫക്കെട്ടൊക്കെ കുറയ്ക്കാനായിട്ട് സഹായിക്കും. മുക്കുറ്റി വേരോടെ അരച്ച് തേനിനൊപ്പം കഴിക്കുന്നത് ചുമയ്ക്ക് ആശ്വാസം നൽകുന്നു. കഫക്കെട്ട് നീക്കം ചെയ്യുന്നതിന് ഉത്തമമാണ് മുക്കുറ്റി ചെടി. നെഞ്ചിലെ ഇൻഫെക്ഷൻ മാറ്റിയെടുക്കാൻ മുക്കുറ്റിയുടെ ഇല ചവച്ചരച്ച് കഴിക്കുന്നത് വളരെയധികം നല്ലതാണ്. ഇനി പറയുന്നത് നമുക്കുണ്ടാവുന്ന മുറിവുകൾ ഉണങ്ങാനും മുക്കുറ്റി വളരെയധികം നല്ലതാണ്. ശരീരത്തിൽ ഏൽക്കുന്ന ചെറിയ മുറിവുകൾ, പൊള്ളലുകൾ എന്നിവ ഉണങ്ങുന്നതിന് ഉത്തമമാണ് മുക്കുറ്റി. ഇത് അരച്ച് മുറിവുകളിലും പൊള്ളലേറ്റ ഭാഗങ്ങളിലും പുരട്ടുന്നത് നീറ്റലും ചൊറിച്ചിലും കുറയ്ക്കാനും അണുബാധ ഉണ്ടാകുന്നത് തടയാനും സഹായിക്കുന്നു. മുക്കുറ്റിയുടെ ഇലകൾ ചൂടാക്കി മുറിവുകൾക്ക് മീതെ വെച്ച് കെട്ടുന്നതും വളരെയധികം നല്ലതാണ്. മുക്കുറ്റിയുടെ ഗുണങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടമെങ്കിൽ എല്ലാവരും എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ.